Hello guys, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കണം. ഇന്നത്തെ വ്ളോഗ് ഒരു സ്പെഷ്യൽ വ്ളോഗായിട്ടോ. ഇന്ന് ഞാൻ പോകുന്നത് ന്യൂ സൗത്ത് വെയിൽസിലുള്ള കിയാമയിലും ഗെരിഗോങ്ങും കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ രണ്ട് പ്ലേസസ് ആണ് കേട്ടോ. ഞങ്ങളവിടെ നിന്ന് ഒരു രണ്ട് മണിക്കൂറൊക്കെ ട്രാവലുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് എത്തിയത് Kiama blowhole. ഓസ്ട്രേലിയയിൽ തന്നെ ഫേമസ് നാച്ചുറൽ അട്രാക്ഷൻസിലൊന്നാണ് കേട്ടോ. അപ്പോൾ പറയേണ്ടതിന് എന്ത് തണുത്ത കാറ്റാന്നറിയോ. ഞങ്ങൾ ജാക്കറ്റ് മിസ് ചെയ്ത് കേട്ടോ. ഇങ്ങനെ സണ്ണൊക്കെ തോന്നും, പക്ഷേ അതിൻ്റെ അടുത്തൂടെ പോകുമ്പോൾ തണുത്ത കാറ്റുണ്ടല്ലോ, അയ്യോ സൂപ്പർ. ഇവിടെ കാണുന്ന പോലെ തന്നെ ഓഷൻ വേവ് റോക്സും ഇടയിലൂടെ ഫോഴ്സിലൂടെ അടിക്കുന്ന ഒരു കാറ്റും ഒക്കെ ആയിട്ട് അപ്പോൾ ഒന്നും പറയണ്ട കേട്ടോ. വെതർ ഭയങ്കര വിൻഡിയാണ് കേട്ടോ. നമ്മളിവിടെ അടുത്തൂടെയൊക്കെ നടന്നു പോകുമ്പോൾ നമ്മൾ തെറിച്ച് പോണ പോലെ തോന്നും കേട്ടോ. ഭയങ്കര കാറ്റാണ് കേട്ടോ. കിഡ്സും ഫാമിലിയൊക്കെ ആയിട്ട് പോകാം നമ്മൾ, പക്ഷേ കുറച്ചൊന്ന് സേഫ്റ്റി ആയിട്ട് പോകണം കേട്ടോ. ബ്ലൂ ഹോളിന് ചുറ്റും ഒരു വാക്കിംഗ് പാത്തും ഉണ്ട് കേട്ടോ. ഇതുവഴിയാണ് ഇങ്ങനെ ഇറങ്ങിയിട്ട് നമ്മൾ ബ്ലൂ ഹോളിൻ്റെ അടുത്തെത്തും. അവിടെയും ഭയങ്കര നല്ലൊരു തണുത്ത കാറ്റാണ് കേട്ടോ. നല്ല ഫോട്ടോസും റീൽസും വീഡിയോസും ഒക്കെ എടുക്കാം. ഈ ബാക്ക്ഗ്രൗണ്ട് നല്ല ബ്ലൂ സ്കൈയും വൈറ്റ് ക്ലൗഡ്സും ഒക്കെ ആയിട്ട് ഒന്നും പറയാൻ സിനിമാറ്റിക് ആയിട്ട് തോന്നും കേട്ടോ. ഈ ഇതാണ് വേൾഡ് ലാർജസ്റ്റ് ബ്ലൂ ഹോൾ എന്ന് പറയുന്നത് കേട്ടോ. സംടൈംസ് വാട്ടർ തേർട്ടീസ് മീറ്റേഴ്സ് വരെ ഉയരുമെന്ന് പറയും. നമ്മൾ എന്തായാലും ഒരു സേഫ്റ്റി മെഷർ എടുത്ത് തന്നെ പോകണം. റോക്സൊക്കെ സ്ലിപ്പറി ആവാതെ നോക്കണം കേട്ടോ. മോർണിംഗ് അല്ലെങ്കിൽ ലേറ്റ് ആഫ്റ്റർനൂൺ ആണ് Kiama വിസിറ്റ് ചെയ്യാൻ ബെസ്റ്റ് ടൈം കേട്ടോ. വിൻ്റർ ആയാലും സമ്മർ ആയാലും Kiama ഓൾവേസ് ബ്യൂട്ടിഫുൾ തന്നെയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ റോഡ് ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ റോഡ്സോ ഒന്നും പറയണ്ട. വൺ സൈഡ് ഗ്രീൻ ഹിൽസും മറ്റേ സൈഡ് ബ്ലൂ ഓഷ്യൻസ് ആണ് കേട്ടോ. സൂപ്പറാണ് വരുന്ന വ്യൂസും ഒക്കെ. നമുക്ക് റോഡ് ട്രിപ്സും ഭയങ്കരമായിട്ട് നമ്മൾ എൻജോയ് ചെയ്യും. അതിൻ്റെ അടുത്തുനിന്ന് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സേ ഉള്ളായിരുന്നു ഗെരിഗോങ്ങിലോട്ട് പോകാൻ. ഈ Gerringong എന്ന് പറയുന്ന ഓസ്ട്രേലിയ ഒരു സൂപ്പർ ക്യൂട്ട് കോസ്റ്റൽ ടൗൺ ആണ് കേട്ടോ. സിഡ്നിയിൽ നിന്നൊരു ചെറിയ ഡ്രൈവിലെത്താവുന്ന നല്ല സൂപ്പർ വ്യൂ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. റോഡ് സൈഡ് മുഴുവൻ ഗ്രീൻ ഹിൽസാണ്. പിന്നെ ഓപ്പോസിറ്റ് സൈഡ് നല്ല ഓഷൻ വ്യൂസൊക്കെ ആയിട്ട് ഭയങ്കര രസമാണ് കേട്ടോ. നമ്മളങ്ങനെ ഗെരിഗോങ്ങിലെത്തി കേട്ടോ. ഇപ്പോൾ എത്തിയത് വെരി ബീച്ച് സൈഡിലാണ് കേട്ടോ. Super location. ഞാൻ ഒരുപാട് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ കണ്ടിട്ടാട്ടോ ഈ ലൊക്കേഷൻ പോയത്.
നമ്മൾ അതിൽ കണ്ടതിനേക്കാൾ മനോഹരമായിട്ട്, എനിക്കറിയില്ല അത്ര ബ്യൂട്ടി എനിക്ക് ഈ വീഡിയോയിൽ കാണിക്കാൻ പറ്റുമെന്ന്. സൂപ്പറാണ്, മസ്റ്റായിട്ട് നമ്മളൊന്ന് കണ്ടിരിക്കേണ്ട നാച്ചുറൽ ബ്യൂട്ടി എന്നൊക്കെ പറയുന്നതാണ് കേട്ടോ. സൂപ്പർ സൂപ്പർ പ്ലേസസും സീ പിന്നെ എവിടെ, ഓസ്ട്രേലിയ ഫുൾ സീ ആണ് തന്നെ. ഭയങ്കര രസമുണ്ട്. അങ്ങനെ ഒരു സൂപ്പർ ഡേ ആയിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ തിരിച്ചു വരാം. അപ്പോൾ ഓക്കെ, ബൈ.